വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഹേറുദോസ് രാജാവിന്റെ കാലത്ത് യൂതിയയിലെ ബദുലഹേമയിൽ യേശു ജനിച്ചപ്പോൾ പൗരിസ്തദേശത്തുനിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി അവർ അന്വേഷിച്ചു എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ ഞങ്ങൾക്ക് കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ് ഇത് കേട്ട് ഹേറുദോസ് രാജാവ് അസ്വസ്ഥനായി അവനോടൊപ്പം ജെറുസലേം മുഴുവനും അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ ഇടയിലെ നേന്മന്മാരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു അവർ പറഞ്ഞു യൂതയിലെ ബദുലഹേമയിൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നു യൂതയിലെ ബദുലഹേമെ നീ യൂദയിലെ പ്രമുഖ നഗരങ്ങളിൽ നിന്ന് ഒട്ടും താഴെയല്ല എൻ്റെ ജനമായ ഇസ്രയേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക അപ്പോൾ ഹെയറദോസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു അവൻ അവരെ ബദൽഹേമിലേക്ക് അയച്ചു കൊണ്ട് പറഞ്ഞു പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക അവനെ കണ്ടുകഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിനെ എന്നെയും അറിയിക്കുക രാജാവ് പറഞ്ഞു കേട്ടിട്ട് അവർ പുറപ്പെട്ടു കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടും കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയേർപ്പിച്ചു ഹെയർദോസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴി സ്വദേശത്തേക്ക് പോയി അവർ കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക ഹെയർദോസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി ഹെയറോസിൻ്റെ മരണം വരെ അവിടെ താമസിച്ചു ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചു എന്ന് പ്രവാചകനിലൂടെ അരളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത് ജാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹെയർദോസ് രോഷാകുലനായി അവരിൽ നിന്ന് മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബദ്ലഹിലെയും സമീപ പ്രദേശങ്ങളിലെയും രണ്ടും അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയിച്ചു വധിച്ചു ഇങ്ങനെ ജർമിയ പ്രവാചകൻ വഴി അരളി ചെയ്യപ്പെട്ടത് പൂർത്തിയായി റാമായിൽ ഒരു സ്വരം വലിയ കരച്ചിലും മുരവിളിയും റാഹേൽ കുറിച്ച് കരയുന്നു അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു ഹെയർദോസിൻ്റെ മരണത്തിന് ശേഷം ഈജിപ്തിൽ വെച്ച് കർത്താവിൻ്റെ ദൂതൻ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു മകൻ ആണ് പിതാവായ ഹെറദോസിൻ്റെ സ്ഥാനത്ത് യൂദ്ധയിൽ ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് അവൻ ഗലീലി ദേശത്തേക്ക് പോയി അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്ന പ്രവാചകൻ വഴി അരളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകാൻ നസ്രത്ത് എന്ന പട്ടണത്തിൽ അവൻ ചെന്നു പാർത്തു